അല്ല, കോൺഗ്രസിനെ അല്ല ഏതൊരു രാഷ്ട്രീയ പാർട്ടിയെയും ആർക്കും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്ത് ഉണ്ട്. നിശ്ചയമായിട്ടും ആ സ്വാതന്ത്ര്യത്തെ നമ്മളൊക്കെ അംഗീകരിക്കുന്നുണ്ട്. കെ ആർ മീരയുടെ പോസ്റ്റ് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷി ദിനത്തിൽ അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു പോസ്റ്റാണ്. അതിൽ കെ ആർ മീര പറയുന്ന പ്രധാനപ്പെട്ട കാര്യം കോൺഗ്രസ് കഴിഞ്ഞ 75 വർഷമായി ഗാന്ധിജിയെ തമസ്കരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. അതിനോടൊപ്പം ചേർത്ത് കെട്ടുന്നത് ഹിന്ദു മഹാസഭ എന്ന് പറയുന്ന ഒരു സംഘടനയുമായിട്ടാണ്. നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതുപോലെ ഹിന്ദു മഹാസഭയാണ് രാഷ്ട്രപിതാവിൻ്റെ കൊലപാതകത്തിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ളത്. അവർ ഒരു ഫാസിസ്റ്റ് സംഘടനയാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഹിറ്റ്ലറിൽ നിന്നും മുസോളിനിയിൽ നിന്നും ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. ഇന്നും ഗാന്ധിജിയെ അപകീർത്തിപ്പെടുത്തുന്നതിൽ അതിൻ്റെ സംഘടനാ നേതൃത്വം പല വിധത്തിലുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു വിമർശനം ഉന്നയിക്കുമ്പോൾ അത് ഇത്തരത്തിലുള്ള ഒരു ഏകാധിപത്യ സംഘടനയോടൊപ്പം ചേർത്ത് കെട്ടുക എന്ന് പറയുന്നത് ഒട്ടും ആശ്വാസകരമായ കാര്യമായി ഞാൻ കരുതുന്നില്ല. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഏത് പാർട്ടിയെയും ഏത് സംഘടനയും വിമർശിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഫാസിസ്റ്റ് സംഘടനകളോട് ചേർത്ത് കെട്ടുന്നതിൽ ഒരു വലിയ അപകടമുണ്ട് എന്നാണ് ഞാൻ പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. കാരണം കോൺഗ്രസ് നിലനിൽക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ജനാധിപത്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ നിലനിൽക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ അത്തരത്തിലല്ലാത്ത ശക്തികൾ ഇവിടെ ശക്തി പ്രാപിച്ചുകൊണ്ട് വരുമ്പോൾ ജനാധിപത്യത്തിന് വേണ്ടി നിൽക്കുന്ന സംഘടനകളെ, പ്രസ്ഥാനങ്ങളെ കൂടി അതിലേക്ക് വലിച്ചിഴച്ചുകൊണ്ട് വരുന്നത് ഒട്ടും ആശ്വാസകരമായ കാര്യമില്ല. ഞങ്ങളൊക്കെ കോൺഗ്രസിനെ വിമർശിക്കുന്നവരാണ്, അവരുടെ പ്രവർത്തനങ്ങളെ വിമർശിക്കുന്നവരാണ്, ഗാന്ധിയിൽ നിന്ന് കോൺഗ്രസ് അകലുന്നു എന്ന് വിമർശിക്കുന്നവരാണ്, നെഹ്റുവിൻ്റെ സോഷ്യലിസ്റ്റ് നിലപാടുകളിൽ നിന്ന് അകലുന്നു എന്ന് വിമർശിക്കുന്നവരൊക്കെയാണ്. പക്ഷേങ്കിൽ നമ്മളുടെ വിമർശനം ഏത് തരത്തിലാണ് കൊണ്ട് കെട്ടുന്നത് എന്നതിന് അപകടകരമായൊരു സൂചനയുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ അതിനോട് പ്രതികരിച്ചത്.